എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇപ്പോൾ മൊത്തത്തിൽ ചർച്ചയായിട്ടിരിക്കുന്ന ഒരു വിഷയമുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, കുറേ ആളുകളുണ്ട് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് അവർക്കെന്ന് പറഞ്ഞാൽ മതം എന്ന് പറയുന്ന സംഭവം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അത് എല്ലാ വിഭാഗത്തിലും ഉണ്ട്. Christianity യിൽ നോക്കിയാലും Islam ഇൽ നോക്കിയാലും ഹൈന്ദവരിൽ നോക്കിയാലും എല്ലാവരിലും കുറേയേറെ ആളുകൾ അത്തരത്തിലുള്ളവരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ വിമർശിക്കാനായിട്ട് നമ്മൾ ആളല്ല. അപ്പോൾ ഇവിടെ സംസാരിക്കാനായിട്ട് വന്നൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് ഇന്ന് മാത്രമായിട്ട് അത് പൊട്ടി മുളച്ചൊരു സംഭവമൊന്നുമല്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് എപ്പോഴും പരസ്പരം ഒരു കൗതുകമാണ് അവർക്കെന്ന് വെച്ചാൽ, ഇപ്പോൾ ഹൈന്ദവരായിട്ടുള്ള പെൺകുട്ടികൾ പൊട്ടിട്ട് വരുമ്പോൾ അതെടുത്തിട്ട് മുസ്ലിം കുട്ടികൾ നെറ്റിയിൽ ഇടാറുണ്ട്. ഹൈന്ദവരായിട്ടുള്ള കുട്ടികളുടെ നെറ്റിയിൽ കിടക്കുന്ന പൊട്ടെടുത്തിട്ട് ഇവരിവരുടെ നെറ്റിയിൽ ഇടാറുണ്ട്. അത് ഇന്ന് ഒരു പുതിയതായിട്ട് വന്നൊരു സംഭവമൊന്നുമല്ല. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെയൊക്കെ കൂടെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ചും കൂട്ടുകാരത്തികൾ, നമ്മുടെ നെറ്റിയിൽ കിടക്കുന്ന പൊട്ടൊക്കെ എടുത്തിട്ട് അവരിടാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നെറ്റിയിൽ ചന്ദനം കിടക്കുമ്പോൾ അവർ അതിങ്ങനെ വെള്ളം വെച്ചിട്ട് ചൊരണ്ടി എടുത്തിട്ട് അവരുടെ നെറ്റിയിൽ ഇടാറുണ്ട്. ഇതൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ ഉള്ള കാര്യങ്ങളാണ്. ശരിക്കും ഈ കുട്ടികളുടെ വീട്ടിലൊന്നും മാതാപിതാക്കളൊന്നും ഇതറിയുന്നില്ല. അവരാരും അറിയാതെയാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത്. അവർക്ക് എന്ന് വെച്ചാൽ അത് അവർക്കൊരു കൗതുകമാണ്, അവരുടെ ഇഷ്ടത്തിനൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. ഇത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് എങ്ങനെ ഇരിക്കും എന്നൊക്കെ അറിയാനുള്ള ഒരു ത്വര അതിൽ ചെയ്യുന്നതാണ് കേട്ടോ. ശരിക്കും ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിൽ കുട്ടികൾ ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും നിർവചിക്കാനുള്ള ആ ഒരു സാമാന്യ ബുദ്ധിയൊന്നും അവർക്കാവില്ല. കാരണം എന്ന് വെച്ചാൽ മതം എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ അറിയാമെങ്കിൽ പോലും ഇത് ഇട്ടാൽ എന്താണ് പ്രശ്നം, ആരും അറിയാതെ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ആ ഒരു പ്രായമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരികൾ ഒരുപാട് പേരിങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെയൊന്നും നമുക്ക് ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്യരുത്, ചെയ്തുകൂടാ എന്നൊന്നും പറയാൻ നമുക്ക് അറിയത്തുമില്ലായിരുന്നു. ശരിക്കും ഈ കുട്ടികൾ ഇത് ചെയ്യുന്നത് ഇവരുടെ മാതാപിതാക്കൾക്ക് ആർക്കും അറിയില്ല. അത് അങ്ങനെ. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ അതുപോലെ തന്നെ ഹൈന്ദവരായിട്ടുള്ള കുട്ടികൾ ഇവരുടെ തലയിൽ നിന്നും അന്നൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇടുന്ന മോഡലിലല്ല ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് തട്ടം ഇടുന്നത്. കുട്ടികൾ കൂടുതലും ഈ സ്കാർഫ് പോലെ ഇടുകയാണ് ചെയ്യുന്നത്.
ചിലപ്പോൾ നല്ല നീളമുള്ള ഷോൾ എടുത്തിട്ട് തലയിൽ കൂടി ഇട്ടിട്ട് ഇങ്ങനെ കഴുത്തിൽ കൂടി ഇങ്ങനെ ചുറ്റിയിടും. അതായിരുന്നു ആ ഒരു സമയത്തൊക്കെ എല്ലാവരും ഇട്ടിരുന്നത്. ഇപ്പോൾ ഇടുന്ന രീതിയിൽ ആ ഒരു തട്ടത്തിൻ്റെ സ്റ്റൈലിലല്ലായിരുന്നു ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹൈന്ദവരായിട്ടുള്ള പല കുട്ടികളും ഇവരുടെ കയ്യിൽ നിന്നും അത് മേടിച്ചിട്ട് അവരും തലയിലിടും. പക്ഷെ അതിലൊന്നും ഒരു തെറ്റും അന്നത്തെ കാലത്ത് നമ്മൾ ആരും കണ്ടിരുന്നില്ല, ഇന്നത്തെ കാലത്തും കണ്ടിരുന്നില്ല. അപ്പോൾ ഇവിടെ ഇത് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സ്കൂളിൽ പഠിക്കുന്ന ഒരു ഹൈന്ദവ പെൺകുട്ടി, അപ്പോൾ ആ കുട്ടിയാണേൽ അതിന് ഇഷ്ടം തോന്നിയത് കൊണ്ട് അതിൻ്റെ കൂട്ടുകാരത്തികളിൽ നിന്നും ഒരു തട്ടം മേടിച്ച് തലയിലിട്ടിട്ട് ആ കുട്ടിയുടെ നെറ്റിയിൽ കിടന്ന പൊട്ടും കൂടി എടുത്ത് മാറ്റി. എന്നിട്ട് ആ ഒരു സന്തോഷത്തിൽ, ആ ഒരു കൗതുകത്തിൽ ഈ കുട്ടികളെല്ലാം കൂടി അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ എടുത്തു. ഇതാണ് കുറേ പേർക്ക് കുരു പൊട്ടാനിടയായിട്ടുള്ള ഒരു കാരണം. ഉടനെ തന്നെ കുറേ ആളുകൾ പ്രതികരണവുമായിട്ട് രംഗത്തെത്തി. അവർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ, ഈ കുട്ടികളെ ഇപ്പോഴേ ഈ പറയുന്ന നമ്മുടെ മൊഞ്ചത്തി കുട്ടികൾ വഴിതെറ്റിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലവ് ജിഹാദിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ആദ്യ പടിയാണ് എന്നുള്ള രീതിയിലൊക്കെ ചിലർ രംഗത്ത് വന്നു. അപ്പോൾ അതാണ് ഇവിടെ വിഷയമായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, അപ്പോൾ അത്തരത്തിൽ ഈ ഒരു വിഷയത്തെ വളച്ചൊടിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചെറിയ പ്രായത്തിൽ കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് അവരുടെ കൗതുകത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, ഒരു ഷാളിൻ്റെ കണ്ടം തലയിൽ ഇട്ടത് കൊണ്ട് മാത്രം ഒരിക്കലും ഒരു എന്താ പറയുക, ഒരു ഹൈന്ദവ പെൺകുട്ടി അല്ലെങ്കിൽ ഒരു യുവതി ഒരിക്കലും ഒരു Islam ആയി തീരുന്നില്ല. അങ്ങനെ ആയി തീരണമെന്നുണ്ടെങ്കിൽ അവർ മതം മാറേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു Islam വിഭാഗത്തിൽപ്പെടുന്ന ഒരു കുട്ടി നെറ്റിയിൽ ഒരു പൊട്ടിട്ട് നോക്കിയത് കൊണ്ട് മാത്രം അതൊരിക്കലും ഒരു ഹൈന്ദവ പെൺകുട്ടിയായി മാറുന്നുമില്ല. അപ്പോൾ അതിനും നമ്മുടെ ആര്യ സമാജത്തിലൊക്കെ പോയിട്ട് മതത്തെക്കുറിച്ച് അറിയുകയും പഠിക്കുകയൊക്കെ വേണം. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കുട്ടികൾ അവരുടെ ഇഷ്ടത്തിന് വെറുതെ ചെയ്തു നോക്കുന്ന കാര്യങ്ങളാണ്. പിന്നീട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, അങ്ങനെ നോക്കിയിട്ട് എല്ലാത്തിനും ഇങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് ലവ് ജിഹാദ് എന്നും പറഞ്ഞ ആ ഒരു സംഭവം പൊക്കിക്കൊണ്ട് വരികയാണെങ്കിൽ നിങ്ങളൊന്ന് ഓർത്ത് നോക്കൂ, നമ്മുടെ മഹാന്മാരായിട്ടുള്ള നടന്മാർ പലരും നടിമാർ പലരും നമുക്കറിയാം, മുസ്ലിം സമുദായത്തിലുള്ള ആളുകളുണ്ട്. അവരൊക്കെ കൂടുതൽ നമ്മളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മമ്മൂക്കയൊക്കെ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ള കഥാപാത്രം എന്ന് പറയുന്നത് ഹൈന്ദവ കഥാപാത്രങ്ങളെ തന്നെയാണ്. അവർ നെറ്റിയിൽ കുറിയിടുന്നു, പൂണുനൂല് വരെ ഇട്ടിട്ടുണ്ട്, പൂണൂല് അത് വരെ ഇട്ട് അവർ അഭിനയിക്കാറുണ്ട് ബ്രാഹ്മണ കഥാപാത്രങ്ങളെയൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത്. എന്ന് കരുതിയിട്ട് അദ്ദേഹം ഒരു കറ കളഞ്ഞ Islam ആണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അപ്പോൾ അതുപോലെയാണ് മറ്റൊരു കാര്യം പറയാനാണെങ്കിൽ നമ്മുടെ പത്മഭൂഷൺ പ്രേം നസീർ സാർ, അദ്ദേഹത്തിൻ്റെ കാര്യം എടുത്തിട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹൈന്ദവ കഥാപാത്രങ്ങളെ ചെയ്ത ഒരു നടൻ കൂടിയാണ് അദ്ദേഹം.
വെറും നടനല്ല, മഹാനടൻ. അദ്ദേഹം ചെയ്തിട്ടുള്ള കഥാപാത്രങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗുരുവായൂരപ്പനെ ആയാലും ശ്രീകൃഷ്ണനെ ആയാലും ശ്രീരാമനെ ആയാലും അതുപോലെ തന്നെ ആരെയായാലും ഹൈന്ദവ ദൈവങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ള ഒരു കലാകാരൻ എന്ന് പറയുന്നത് ഈ പത്മഭൂഷൺ പ്രേം നസീർ സാർ തന്നെയാണ്. അദ്ദേഹത്തിനല്ലാതെ മറ്റാർക്കും ആ ഒരു ഫേസ് ചേരില്ല, എങ്ങനെ ഒരുക്കിയെടുത്താലും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിലൊന്നും വലിയ കാര്യമില്ല. ഇതൊക്കെ വലിയ വിഷയമായിട്ട് എടുത്ത് പെരുപ്പിച്ച് കാട്ടുമ്പോഴാണ് പ്രശ്നം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ എത്ര എത്ര നായികമാരാണ് നമുക്ക് എല്ലാവർക്കും അറിയാം ഹൈന്ദവ കഥാപാത്രങ്ങൾ ചെയ്യുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ അവരൊക്കെ ആ ഒരു കഥാപാത്രം ചെയ്യുന്ന സമയത്ത് മാത്രമേ അവരതായിട്ടുള്ളൂ. അത് കഴിയുമ്പോൾ അവരൊക്കെ അവരുടെ റിയലായിട്ടുള്ള മതം ഏതാണോ അതിൽ തന്നെയാണ് അവർ നിലകൊള്ളുന്നത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഈ പ്രഹസനങ്ങളൊക്കെ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും കൊച്ചു കുട്ടികളുടെ മൈൻഡിൽ ഇങ്ങനെ ജാതി, മതം, വർഗീയത ഇതൊന്നും കുത്തി നിറയ്ക്കാതിരിക്കുക. ആരായിരുന്നാലും കുട്ടികൾ കാണിക്കുന്നതൊക്കെ കുട്ടിത്തരം എന്ന് കരുതിയിട്ട് അതിനെ അങ്ങനെ അങ്ങ് തള്ളുക. വെറുതെ അതൊക്കെ എടുത്തിട്ട് വലിയ വിഷയമാക്കാണ്ട് ഇരുന്നാൽ ഏറ്റവും നല്ല കാര്യം, നമുക്ക് സമാധാനം കിട്ടും. ഇപ്പൊ തലയിൽ ഒരു കഷ്ണം തുണി എടുത്ത് വെച്ചു എന്ന് കരുതിയിട്ട് നെറ്റിയിൽ പൊട്ട് മാറ്റിയിട്ട് അതെടുത്ത് ഇങ്ങനെ വച്ചു നോക്കി എന്ന് കരുതിയിട്ട് ഉടനെ അത് ആ കുട്ടികളെ അതിലേക്ക് നയിക്കുകയാണ് അല്ലെങ്കിൽ ആ ഒരു മതത്തിലേക്ക് അടുപ്പിക്കുകയാണ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര വിഡ്ഢിത്തരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്കിതിവിടെ പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ സ്കൂളിൽ കലോത്സവ വേദികളിൽ ഒപ്പനയൊക്കെ കളിക്കാറില്ലേ? ഈ ഒപ്പന കളിക്കുന്നത് മുഴുവനും മുസ്ലിം കുട്ടികൾ മാത്രമാണോ? അതിൽ എത്ര Hindu കുട്ടികളുണ്ട്? ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒപ്പനയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്താണ് തെറ്റെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ തിരുവാതിര കളിയിൽ എത്രയോ മുസ്ലിം കുട്ടികൾ പങ്കെടുക്കാറുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ക്ലാസ്സിൽ ഗ്രൂപ്പായിട്ട് ചെയ്യുന്ന സംഭവമാണ്. അവിടെ ജാതിക്കും മതത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. അപ്പോൾ അതുപോലെ തന്നെ മാർഗം കളി, ഈ മാർഗം കളി എന്ന് പറയുന്ന സംഭവം ക്രിസ്ത്യാനി കുട്ടികൾ മാത്രമാണോ ചെയ്യുന്നത്? അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങളെ വളച്ച് ഒടിച്ച് കൊണ്ടുവരികയാണ് ഇവിടെ ചെയ്യുന്നതെന്നാണ് എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്. പിന്നീട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇവിടെ എത്രയോ മുസ്ലിം കുട്ടികൾ നർത്തകിമാരായിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മോളൊക്കെ പഠിക്കുന്ന സ്ഥാപനത്തിൽ തന്നെ മുസ്ലിം കുട്ടികളുണ്ട്. അവർ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും കൂടുതലും അറിയാം, ക്ലാസിക്കലായിട്ടുള്ള നൃത്തങ്ങൾ, ഭരതനാട്യം, മോഹിനിയാട്ടം ഇതൊക്കെ കൂടുതലും ക്ഷേത്ര പരിസരങ്ങളിലാണ് അരങ്ങേറുന്നത്. അപ്പോൾ പിന്നീട് അതല്ലാതെ സ്കൂൾ കോമ്പറ്റീഷനുകളിലാണ് ഇതൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ എല്ലാവരും കൂടി കളിക്കുന്ന ഡാൻസ് പ്രോഗ്രാംസുകൾ ക്ഷേത്ര പരിസരങ്ങളിലാണ് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ എത്രയോ മുസ്ലിം കുട്ടികളുണ്ട്. ആ കുട്ടികളൊക്കെ ഭരതനാട്യത്തിന് നെറ്റിയിലൊക്കെ പൊട്ടും ഇതൊക്കെ ഇട്ടല്ലേ നിൽക്കുന്നത്. പൊട്ട്, അതുപോലെ മോഹിനിയാട്ടം ചെയ്യുന്ന കുട്ടികൾ പൊട്ട്, കുറി. അപ്പോൾ അവിടെ അതിന് കല എന്ന് പറയുന്ന സംഭവത്തിന് ജാതിയോ മതമോ ഒന്നുമില്ല. ശരിക്കും മുസ്ലിം കുട്ടികൾ റിയലായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇതേക്കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, ഞാൻ പറയുന്ന ഈ കാര്യം ക്ലിയർ അല്ലേ എന്നുള്ള കാര്യം. നമ്മൾ കലോത്സവ വേദികളിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാം. എൻ്റെ മകള് ഒരു 17 വർഷം കൊണ്ട് ഡാൻസ് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. ഇപ്പോൾ അവൾ നൃത്ത അധ്യാപികയാണ്. അപ്പോൾ നമ്മൾ കലോത്സവ വേദികളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. ഈ മുസ്ലിം കുട്ടികൾ തന്നെ ഭരതനാട്യമൊക്കെ കോമ്പറ്റീഷന് വരാറുണ്ട്. ഈ ഭരതനാട്യത്തിനൊക്കെ വരുന്ന കുട്ടികൾ നെറ്റിയിൽ കുറിയൊക്കെ ഇടും, പൊട്ടൊക്കെ വരയ്ക്കാറുണ്ട്. അപ്പോഴത്തേക്ക് അവർ മുസ്ലിം ആണെന്ന് കരുതിയിട്ട് അവർ നെറ്റിയിൽ പൊട്ടിടാതിരിക്കുന്നില്ല. അതുപോലെ തന്നെ ഭരതനാട്യം വരണമെന്ന് പറഞ്ഞാൽ ഭരതനാട്യ പാട്ടുകളൊക്കെ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഹൈന്ദവ ദേവീ ദേവന്മാരെ കുറിച്ചിട്ടാണ് ആ ഒരു പാട്ടും വർണ്ണനയും ഒക്കെ വരുന്നത്. അവർ ചുവട് വെക്കുന്നതും അതിനൊപ്പമാണ്. അപ്പോൾ അവിടെ കലയ്ക്കും കാര്യങ്ങൾക്കും ഒന്നും മതമില്ല. അതുപോലെ തന്നെ കുട്ടികളുടെ സന്തോഷങ്ങളിലൊന്നും അവിടെ മതത്തെ കൊണ്ടിടരുത്. ഒരു കുട്ടി ഒന്ന് തട്ടം വലിച്ച് തലയിലിട്ടാലൊന്നും ഒന്നും സംഭവിക്കില്ല, ആകാശമൊന്നും ഒടിഞ്ഞ് താഴേക്ക് പോവില്ല. അതുപോലെ തന്നെ എത്രയോ Hindu കുട്ടികൾ ഒപ്പന ചെയ്യുന്നു. അപ്പോൾ അതുപോലെ തന്നെ അവർ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അതുപോലെ തലയിൽ തട്ടമൊക്കെ ഇട്ടല്ലേ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആ സമയത്ത് തോന്നാത്ത വേദനയും വേഹാരവും ഇപ്പോൾ ഈ ഒരു സമയത്ത് എന്തിനാണ് തോന്നുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും താല്പര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ? പ്രശ്നങ്ങൾ എപ്പോഴും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കണമെന്നാണോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്? ഒരിക്കലുമല്ല. പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് നോക്കുക എന്നതാണ് എനിക്കിവിടെ പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ. അപ്പോൾ പിന്നീട് പറയേണ്ടതെന്ന് വെച്ചാൽ, ദയവ് ചെയ്ത് ഈ ഒരു കാലഘട്ടത്തിൽ വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ വിഷയങ്ങളെ വലിയ വലിയ വിഷയങ്ങളായിട്ട് കൊണ്ടുവരാതിരിക്കുക. മാതാപിതാക്കൾ എന്ന് മാത്രമല്ല, എല്ലാ ആളുകൾക്കും ഇതൊരു ബാധകമായിരിക്കണം. എല്ലാ ആളുകൾക്കും ഇത് ബാധകമായിരിക്കണം. ദയവ് ചെയ്ത് ഇതുപോലെയുള്ള വിഷയങ്ങളെയൊന്നും ഭയങ്കരമായിട്ട് പർവ്വതീകരിച്ച് കാണിച്ചിട്ട് പൊക്കിയെടുത്തുകൊണ്ട് വരാതിരിക്കുക. സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ അത് ഒരാളെ ഏറ്റെടുത്ത് രണ്ടാളെ ഏറ്റെടുത്ത് പിന്നെ അതൊരു കാട്ടുതീ പോലെ പടരും. അപ്പോൾ എന്തിനാണ് വെറുതെ? അവർ ചെറിയ മക്കളല്ലേ, അവർ ജാതിയും മതവും ഒന്നും ഇല്ലാണ്ട് അവർ വളരട്ടെ. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കുഞ്ഞുങ്ങളെ കർശനമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലാണ്ട് ഈ വന്ന കാലത്ത് ഇതൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സ്കൂളുകളിൽ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം, നമ്മളെല്ലാവരും കുഞ്ഞുങ്ങൾക്ക് രാവിലെ എണീച്ച് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ സെറ്റാക്കി കൊടുത്തു വിടും. സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ എന്താണ്, അവർക്ക് ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നുമില്ല. അവരെല്ലാവരും ഓരോരുത്തരും ഇന്നത്തെ കാലത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരവർ കൊണ്ടുവരുന്ന പൊതി പിതിത്ത് അവരവർ കഴിക്കുകയല്ല ചെയ്യുന്നത്. ഒരു പാഴ്സൽ എടുക്കും, അതെല്ലാവരും കൂടി കൈയിട്ട് വാരി വിരവി അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ വെച്ച് കൊടുത്ത് അതങ്ങ് കഴിച്ച് തീർക്കും. എന്നിട്ട് അടുത്ത ആൾ കൊണ്ടുവരുന്നത് എടുക്കും. അങ്ങനെ അങ്ങനെ എല്ലാവരും കൂടി മൊത്തത്തിൽ കൈയിട്ടലമ്പി എല്ലാം കൂടി കഴിക്കും. അങ്ങനെയാണ് ഇന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത്.
അപ്പോൾ എന്തായാലും ഇതേക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. എത്ര പറഞ്ഞാലും തലയിലോട്ട് കയറാത്ത കുറേ അധികം ആളുകളുണ്ട്. അവരോടൊക്കെ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ അറിയാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം. subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കൂ. അതുപോലെ ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പും കൂടി കൊടുത്തേക്കണേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.